സ്വഹീഹുൽ ബുഖാരി ദർസ് തൊണ്ണൂറ്, കിതാബുൽ വുദൂ, വുദൂ സംബന്ധിച്ച കിതാബ്. അടുത്ത ബാബ് അധ്യായം ബാബു വദുഇൽ മാഇ ഇൻദൽ ഖലാഇ. ബാബ് അധ്യായം വദുഇൽ മാഇ വെള്ളം വെക്കുന്നത് സംബന്ധിച്ച്, ഇൻദൽ ഖലാഇ ഖലാ മലമൂത്ര വിസർജന സ്ഥാനത്തിന്റെ അടുത്ത്. ഹദീസ് നമ്പർ നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഹദ്ദസന അബ്ദുല്ലാഹി ബിൻ മുഹമ്മദിൻ ഖാല ഹദ്ദസന ഹാഷിം ബിൻ ഖാസിമി ഖാല ഹദ്ദസന വർഖാഉ അൻ ഉബൈദില്ലാഹി ബിൻ അബി യസീദ അൻ ഇബ്നു അബ്ബാസിൻ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവർകളിൽ നിന്നുള്ള നിവേദനം. അന്നൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഖൽ ഖലാഅ, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖലാഇൽ അതായത് മലമൂത്ര വിസർജന സ്ഥാനത്ത് പ്രവേശിച്ചു. ഫവദഅതു ലഹു വുദൂ വദൂഅൻ, ഫവദഅതു അപ്പോൾ ഞാൻ വെച്ചു, ലഹു അവിടത്തേക്ക് വേണ്ടി, അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി, വദൂഅൻ വദൂഇനെ, വദൂ എന്ന് പറഞ്ഞാൽ വുദൂ എടുക്കാനും മല മലമൂത്ര വിസർജന സമയത്ത് വൃത്തിയാക്കാനൊക്കെ ഉള്ള വെള്ളം എന്ന അർത്ഥത്തിലാണ് വദൂ. വുദൂ എന്നാകുമ്പോൾ അർത്ഥം വുദൂ അംഗസ്നാനം ചെയ്യാന്നുള്ള ആ പ്രവൃത്തിയാണ് വുദൂ. വദൂ എന്ന് പറയുമ്പോൾ അതിനുപയോഗിക്കുന്ന വെള്ളം ആണ്. അപ്പൊ വെള്ളം അവിടെ കൊണ്ടുവച്ചു എന്നതാണ് അതിന്റെ അടുത്ത അർത്ഥം, ആ മലമൂത്ര വിസർജനം സ്ഥാനത്തിന്റെ അടുത്ത്. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മൻ വദഅ ഹാദാ, ഇതാരാണ് ഈ വെള്ളം കൊണ്ടുവച്ചത് ആരാന്ന് ചോദിച്ചു. ഫഉഖ്ബിറ, അപ്പോൾ അത് സംബന്ധിച്ച് അറിയിക്കപ്പെട്ടു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അത് സംബന്ധിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ഇബ്നു അബ്ബാസ് ആണ് ഇത് കൊണ്ടുവച്ചത് എന്നത് വിവരം അറിയിക്കപ്പെട്ടു. ആ വിവരം പറഞ്ഞത് മൈമൂന റളിയല്ലാഹു അൻഹ ആണ് എന്ന് ഒരു റിപ്പോർട്ടിൽ കാണുന്നുണ്ട്. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ ഫഖിഹുഹു ഫിദ്ദീൻ, അല്ലാഹുമ്മ അല്ലാഹു ഫഖിഹുഹു, ഇവനെ നീ ഫിഖ്ഹ് ഗ്രാഹ്യം ഉള്ളവനാക്കണേ, ഫിദ്ദീൻ ദീനുൽ ഇസ്ലാമിൽ ദീനിൽ പണ്ഡിതനാക്കണേ, ഫഖീഹാക്കണേ എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവർക്ക് വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചു എന്നതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവർക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹുമ്മ അല്ലിംഹുൽ കിതാബ് എന്നൊക്കെ പ്രാർത്ഥിച്ചതായിട്ട് വേറെ ഹദീസുകളിലും വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട വിഷയം, പണ്ഡിതന് സേവനം ചെയ്യൽ പുണ്യപ്രവൃത്തിയാണ് എന്നതാണ് ഒരു കാര്യം. അതേപോലെ നമുക്ക് ഒരാൾ ഉപകാരം ചെയ്താൽ പ്രത്യുപകാരം ചെയ്യാം, അതേപോലെ അയാൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, ഇതൊക്കെ ശറആക്കപ്പെട്ട കാര്യമാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള പ്രത്യുപകാരം ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിലും ദുആ ചെയ്യാനോ, ദുആ ചെയ്യുക എന്നത് ഷറാക്കപ്പെട്ട കാര്യമാണ്, നല്ല കാര്യമാണ്. അപ്പൊ ഉപകാരം ചെയ്ത ആൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. പക്ഷെ ഉപകാരം ചെയ്ത വ്യക്തി മറ്റേ വ്യക്തിയിൽ നിന്ന്, ഉപകാരം ചെയ്യപ്പെട്ട വ്യക്തിയിൽ നിന്ന് പ്രത്യുപകാരം പ്രതീക്ഷിക്കരുത്. അത് പ്രതീക്ഷിച്ചുകൊണ്ടാവരുത്, തിരിച്ചൊരു ഉപകാരം പ്രതീക്ഷിച്ചുകൊണ്ടാവരുത് ഉപകാരം ചെയ്തത്. ഉപകാരം ചെയ്യുന്നത് അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ച് ആയിരിക്കണം. എന്നാൽ ഉപകാരം കിട്ടിയ വ്യക്തി പ്രത്യുപകാരം ചെയ്യൽ ഷറാക്കപ്പെട്ട കാര്യവും ആണ്. അതല്ലെങ്കിൽ പൊതുവായ പ്രാർത്ഥന എന്നത് ജസാഖ് അള്ളാഹ് ഖൈറ, അല്ലെങ്കിൽ ജസാക്കും ജസാക്കും അള്ളാഹു ഖൈറ, അള്ളാഹു താങ്കൾക്ക് ഖൈർ നന്മ പ്രതിഫലം നൽകട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. തിരിച്ച് മറ്റേ ആള് അന്തും ഫജസാക്കുമുല്ലാഹു ഖൈറ, അള്ളാഹു താങ്കൾക്കും നന്മ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.